വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കോഴിക്കോടെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം vijay sankalp റാലിയെ അഭിസംബോധന ചെയ്യും. റാലിയിൽ വടക്കൻ മേഖലയിലെ ഒൻപത് സ്ഥാനാർത്ഥികളും അണിനിരക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയം മുൻപാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. ബി ജെ പിയുടെ പ്രചാരണങ്ങൾ ചുക്ക് പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രത്യേക വിമാനത്താവളത്തിലാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ വിമാനത്തിലാണ് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയത്. റോഡ് മാർഗമാണ് കോഴിക്കോട്ടെ ബീച്ചിലുള്ള പ്രചാരണ വേദിയിലേക്ക് അദ്ദേഹം യാത്ര തിരിച്ചത്. കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള എൻ ഡി എ സ്ഥാനാർത്ഥികളെ വേദിയിൽ അണിനിരത്തിയാണ് മോദിയുടെ പ്രചാരണ പരിപാടികൾ. കർണാടകയിലെ കൊപ്പാളിൽ നിന്നാണ് മോദി കോഴിക്കോടെത്തിയത്. കോഴിക്കോട് ബീച്ചിൽ തയ്യാറാക്കിയ പ്രചാരണ വേദിയിലേക്ക് നിരവധി പ്രവർത്തകർ ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. ആയിരങ്ങളാണ്, പതിനായിരങ്ങളാണ് വേദിയിൽ ഒത്തുകൂടിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എസ് പി ജിയുടെ നിയന്ത്രണത്തിലാണ് കോഴിക്കോട്ടെ പ്രചാരണ വേദിയുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരളത്തിലെ ആദ്യ പ്രചാരണ റാലി കൂടിയാണിത്. എന്തായാലും നിരവധിയായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നരേന്ദ്രമോദി കോഴിക്കോട് എത്തിച്ചേർന്നിട്ടുള്ളത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് മുഹമ്മദ് ഷഹീദ് ചേരുകയാണ്. ഷഹീദ്, അല്പം മുൻപ് പ്രധാനമന്ത്രി കരിപ്പൂരിൽ വിമാനമിറങ്ങിയിട്ടുണ്ട്. എപ്പോഴാകും അദ്ദേഹം കോഴിക്കോടുള്ള പരിപാടിയുടെ വേദിയിലേക്ക് എത്തുക? എത്രത്തോളം ജനങ്ങളാണ് അവിടെ പ്രധാനമന്ത്രിയെ കാണുന്നതിനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നതിനുമായി സന്നിഹിതരായിട്ടുള്ളത്?
ഏതാനും നിമിഷങ്ങൾക്കകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിജയ് റാലിയിൽ പങ്കെടുക്കാനായി കോഴിക്കോട് കടപ്പുറത്തേക്കെത്തും. അദ്ദേഹം നഗരത്തിൽ ഏറെക്കുറെ നഗരത്തിനോട് അടുത്ത് എത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാനായി കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്, സങ്കല്പ റാലിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന president P S Sreedharan Pillai, M T Ramesh, K Padmanabhan ഉൾപ്പെടെയുള്ളവർ ഏഴ് ഏഴ് നിയോജക.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം കോഴിക്കോട് കടപ്പുറത്തുള്ള പ്രചാരണ വേദിയിൽ എത്തിച്ചേരുമെന്നാണ് മുഹമ്മദ് ഷഹീദ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നതിനു വേണ്ടി മുതിർന്ന ബി ജെ പി നേതാക്കളെല്ലാം തന്നെ അവിടെ സന്നിഹിതരായിട്ടുണ്ട്. മാത്രമല്ല, കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള എൻ ഡി എ സ്ഥാനാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ബി ജെ പി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൂടിയും നമ്മളെ ആരോപി ആരോപണങ്ങൾ പറയുന്ന എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കേരളത്തിലെ ഈ പറയുന്ന രണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രത്യേക വിമാനത്തിൽ അല്പസമയം മുൻപാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്.
അസ്തമയ സൂര്യനെ സാക്ഷി നിർത്തി ഈ സായം സന്ധ്യയിൽ മറ്റൊരു മനുഷ്യക്കടൽ തീർത്തിരിക്കുകയാണ്.
റോഡ് മാർഗമാണ് അദ്ദേഹം കോഴിക്കോട്ടെ പ്രചാരണ വേദിയിലേക്ക് യാത്ര തിരിച്ചത്.
എൻ്റെ മണ്ഡലമായ മലപ്പുറത്തു നിന്നും എത്തിയ എല്ലാ സഹപ്രവർത്തകരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്.
ഇപ്പോൾ അദ്ദേഹം അങ്ങോട്ടേക്കുള്ള വഴിയിലാണ്. അല്പസമയത്തിനകം തന്നെ പ്രധാന വേദിയിൽ അദ്ദേഹം എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട്
വടക്കൻ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പ്രചാരണ പരിപാടിക്കാണ് ബി ജെ പി ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്.
മലപ്പുറത്തിന്റെ മണ്ണിലും താമര വിരിയിക്കുവാനുള്ള എൻ ഡി എയുടെ ഐതിഹാസികമായ പോരാട്ടത്തിൽ പങ്കാളികളാകുവാൻ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ സഹപ്രവർത്തകരും ഇനിയുള്ള പത്ത് ദിവസം സമാനതകളില്ലാത്ത പോരാട്ടത്തിന് തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അങ്ങോട്ടേക്ക് എത്തിച്ചേരാനായി ഇരിക്കുന്നത്.
എൻ്റെ മണ്ഡലത്തിലെ വോട്ടർമാരോട് പിന്നോക്ക മണ്ഡലമായ മലപ്പുറത്തെ മുന്നോക്ക മണ്ഡലമാക്കി മാറ്റുവാൻ, കേന്ദ്രം നടപ്പിലാക്കുന്ന മുഴുവൻ പദ്ധതികളും മലപ്പുറം മണ്ഡലത്തിലെത്തിക്കുവാൻ, മലപ്പുറം മണ്ഡലത്തിൽ വികസനത്തിന്റെ പുതിയ ചക്രവാളങ്ങൾ കെട്ടിപ്പടുക്കുവാൻ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് താമര അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
പ്രധാനമന്ത്രി narendra modi അല്പസമയത്തിനകം തന്നെ കോഴിക്കോട് കടപ്പുറത്തുള്ള വേദിയിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ